മച്ചാമാരെ, അടൂരിൽ തന്നെ ഏറ്റവും വിലക്കുറവിൽ ഒരു വീട്ടിലേക്ക് വേണ്ട A to Z സാധനങ്ങൾ കിട്ടുന്ന ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, നിങ്ങൾക്കറിയാവോ? അതേ മച്ചാമാരെ, ഇന്ന് നമ്മൾ നിൽക്കുന്നത് അങ്ങനെ ഒരു സ്പോട്ടിലേക്കാണ്. ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്തായാലും വീഡിയോയിലേക്ക് പോയാലോ? നമ്മൾ ഇവിടെ വന്നപ്പോ ഞെട്ടിപ്പോയി. വിലക്കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായ വിലക്കുറവ്. വിലക്കുറവ് എന്താണെന്ന് നമ്മൾ ഇപ്പോഴാണ് മനസ്സിലായത്. 60 രൂപ വരുന്ന ക്ലാസ്മേറ്റ്സിന്റെ ബുക്കുകൾ പോലും ഇവിടെ വെറും 48 രൂപയ്ക്കേ ഉള്ളൂ. ഇത് അടൂരം തല്ല, പത്തനംതിട്ട ജില്ലയിൽ പോലും എവിടെയെങ്കിലും കിട്ടുമെന്ന് നമുക്ക് സംശയമാണ് മച്ചാമാരെ. ഇപ്പൊ നല്ല ചൂട് സമയം, നമ്മൾ എത്ര വെള്ളം കുടിച്ചാലും നമുക്ക് മതിയാവത്തില്ല. 100 രൂപയ്ക്കൊക്കെ വരുന്ന ഫ്രൂട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 83 രൂപയ്ക്ക് ഇവിടെ വാരി കോരി കൊടുക്കും. ഇപ്പൊ നിങ്ങൾ ഫ്രൂട്ടിയുടെ വിലക്കുറവ് കണ്ടു കാണും. ഇത് മാത്രമല്ല, റെഡ് ബുള്ളിനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 125 രൂപയുടെ വെറും 99. ഈ ഇരിക്കുന്ന സോഫ്റ്റ് ഡ്രിങ്കിന് എല്ലാം വൻ വിലക്കുറവിലാണ് കൊടുക്കുന്നത്. ഈ ഒരു മിനറൽ വാട്ടറിന് നമ്മൾ എത്ര എണ്ണം മേടിക്കുന്നത്? 20 രൂപയ്ക്ക്. അതും വെറും 10 രൂപയ്ക്ക് അന്ന് എങ്ങനെ ഇരിക്കും? അമ്മാതിരി വിലക്കുറവാണ് മച്ചാമാരെ ഇവിടെ മൊത്തം. ഈ ഒരു മുളകിനെന്ന് വെച്ച് കഴിഞ്ഞാൽ 270 രൂപ വരുന്ന മുളക് വെറും 199 രൂപയ്ക്കാണ് നമുക്ക് കിട്ടുന്നത്. പാരച്ചൂട്ടിന്റെ 160 രൂപ വരുന്ന വെളിച്ചെണ്ണ വെറും 139 രൂപയ്ക്കാണ് ഇവിടെ കിട്ടുന്നത്. ഒരു പപ്പടം മേടിച്ചു കഴിഞ്ഞാൽ ഒരു പപ്പടം ഫ്രീ ആണ് ഇവിടെ. 10 മുട്ടയ്ക്ക് 49 രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ വെജിറ്റബിളിന്റെ സെക്ഷൻ വന്നപ്പോൾ ഓഫറുകളോട് ഓഫറുകളാണ്, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഓഫറുകളാണ്. മെയിനായിട്ട് നമ്മൾ രണ്ട് കാര്യങ്ങൾ പറയും. ഒന്നെന്ന് പറഞ്ഞാൽ 1 കിലോ ഏത്തയ്ക്ക് വെറും 39 രൂപയുള്ളൂ. അതുപോലെ തന്നെ പഴുത്ത മാങ്ങയ്ക്ക് വെറും 59 രൂപ. അപ്പം ഇതുപോലെ ഒരുപാട് ഓഫറുകൾ. ബാക്കിയുള്ള ഓഫറുകളൊക്കെ നിങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നേരി വന്നാലേ പറ്റും. ഇവിടുത്തെ ഓഫറുകൾ പറഞ്ഞ് പറഞ്ഞ് ക്ഷീണിച്ചു മച്ചാമാരെ.
നമ്മുടെ അടൂരിലുള്ള ANR-ലാണ് ഇത്ര ഓഫർ ഉള്ളത്. അപ്പോൾ സ്പോട്ട് മറക്കണ്ട മച്ചാമാരെ.